പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും അത്ഭുതം തരുന്ന ഒരു അത്ഭുത വചനമാണ് ഇന്ന് നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാൻ പോകുന്നത്. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. ജെറമിയയുടെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. നിങ്ങൾക്ക് ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തൊന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ആയിരം തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കാം. ഏഴ് ദിവസം മുപ്പത്തിമൂന്ന് തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതാവുന്നതാണ്. നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ വചനം എഴുതുന്നതിൽ ഒരു മുടക്കവും വരുത്തരുത്. ആയിരം തവണ നമ്മൾ എഴുതാമെന്ന് നിയോഗം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം തവണ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ ഇരുപത്തൊന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കാമെന്ന് നിയോഗം വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ എഴുതി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യണം. നിങ്ങളുടെ മനസ്സിൽ അസാധ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏത് നിയോഗവും വചനത്തോടൊപ്പം സമർപ്പിച്ച് വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദിവസത്തിനുള്ളിൽ തന്നെ ഈശോ അത് സാധ്യമാക്കി തരും. വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മക്കളെ ഈശോ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അവർക്കൊരിക്കലും നിരാശപ്പെടേണ്ട വരികയുമില്ല. ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് തന്നെ ഈ വചനം എഴുതി പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയുടെ അത്ഭുതം ലഭിക്കും.